Kottayam government nursing കോളേജിൽ റാഗിംഗ് നടത്തിയ പ്രതികളെ തുടർ പഠനത്തിൽ നിന്ന് വിലക്കാൻ നഴ്സിംഗ് കൗൺസിൽ തീരുമാനിച്ചു. നല്ല തീരുമാനമാണ് നഴ്സിംഗ് കൗൺസിൽ തീരുമാനിച്ചത്. കാരണം നാം കേട്ടിട്ട് പോലുമില്ലാത്ത തരത്തിൽ ജൂനിയർ വിദ്യാർത്ഥികളെ വിവസ്ത്രരാക്കി അതിക്രൂരമായി പീഡിപ്പിച്ച ഇവർ നഴ്സുമാരായാൽ എന്തായിരിക്കും നാട്ടുകാരുടെ അവസ്ഥ? മറ്റ് ഏതൊരു ജോലിയും കാൾ മനുഷ്യത്വവും ജീവകാരുണ്യവും ഒക്കെ ആവശ്യമായ ഒരു ജോലിയാണ് ഇവർക്ക് ലഭിക്കുക ഈ പഠനം കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് സമൂഹത്തിന് തന്നെ വലിയ ഭീഷണിയായി ഇവർ മാറും. അതുകൊണ്ട് ഇവർ ഒരു കാരണവശാലും നഴ്സുമാരായി നമ്മുടെ ആരോഗ്യ മേഖലയിൽ എത്താൻ പാടില്ല. അതുകൊണ്ട് നല്ലൊരു തീരുമാനമാണ് നഴ്സിംഗ് കൗൺസിൽ എടുത്തത്. തീരുമാനം വൈകി എന്നത് മറ്റൊരു വിഷയം. കാരണം കുറേ കാലമായി നടക്കുന്ന റാഗിങ്, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ യാദൃച്ഛികമായി വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് എല്ലാവരും അതിനെതിരെ പ്രതിഷേധിച്ചത്. അപ്പോഴും ഒരു കാര്യം ബാക്കിയാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് വയനാട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥൻ റാഗിങ്ങിനിരയായി കൊല്ലപ്പെട്ടത്. എന്നാൽ ആ കേസിൽ പ്രതികളായ SFI നേതാക്കൾക്ക്, അവിടുത്തെ യൂണിയൻ ഭാരവാഹികളായ പ്രതികൾക്ക് പരീക്ഷ എഴുതാനും മറ്റുമുള്ള സംവിധാനങ്ങളാണ് നാം ഏർപ്പെടുത്തിയത്. അപ്പോൾ ഇപ്പോഴത്തെ സംഭവത്തിൽ പ്രതിസ്ഥാനത്ത് നഴ്സിംഗ് വിദ്യാർത്ഥികളാണെങ്കിൽ അന്ന് സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയത് വെറ്റിനറി ഡോക്ടർമാരായി സമൂഹത്തിലെത്തേണ്ട ആളുകളാണ്. നമ്മുടെ ജന്തുക്കളെ ചികിത്സിക്കാൻ ഇവർക്ക് യോഗ്യതയുണ്ടോ? മനുഷ്യരെ ചികിത്സിക്കുന്നതിനേക്കാൾ വളരെ ഗൗരവമുള്ള കാര്യമാണ് മിണ്ടാപ്രാണികളായ ജന്തുക്കളെ ചികിത്സിക്കുന്നത്. അത് നായ്ക്കുട്ടികളായാലും പശുക്കളായാലും അതുപോലുള്ള ഏത് ജന്തുവായാലും വളരെ വലിയ മനസ്സുള്ള ആളുകൾക്ക് മാത്രമേ നല്ല മൃഗഡോക്ടർമാരാവാൻ കഴിയൂ. ഈ കേസിൽ, സിദ്ധാർത്ഥനെ കൊന്ന കേസിൽ പ്രതികളായവർ ഇന്നല്ലെങ്കിൽ നാളെ മൃഗഡോക്ടർമാരായി ജന്തുക്കളെ ചികിത്സിക്കും. എന്തായിരിക്കും ആ മിണ്ടാപ്രാണികളുടെ അവസ്ഥ എന്ന് നാം ചിന്തിക്കണം. അതുകൊണ്ട് ഈ പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്ന റാഗിംഗ് പോലെയുള്ള മനുഷ്യാവകാശ വിരുദ്ധമായ കാര്യങ്ങൾ മുളയിലേ നുള്ളിക്കളയേണ്ടതാണ്. ഇപ്പോൾ കോട്ടയം നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് വിവരം പുറത്തു വന്നപ്പോൾ ഇപ്പോൾ എല്ലാവരും സമരരംഗത്താണ്, SFI ഉൾപ്പെടെ സമരരംഗത്താണ്. എന്തുകൊണ്ടാണ് ഭരിക്കുന്ന സർക്കാരിനും പോലീസിനും ഇത്തരം കാര്യങ്ങൾ കണ്ടെത്താനും നിയന്ത്രിക്കാനും കഴിയാതെ പോയത്? മന്ത്രി ശിവൻകുട്ടി പറയുന്നത്, വി ശിവൻകുട്ടി പറയുന്നത് ആരെങ്കിലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ സംഘടനയിൽ നിന്ന് പുറത്താക്കാനാണ്. അത്തരമൊരു പ്രതികരണം നടത്താനെങ്കിലും ശിവൻകുട്ടിക്ക് കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും അതുപോലെ ആരോഗ്യമന്ത്രിയും വീണയും എല്ലാം ഇതുപോലെ ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചില്ല. നടപടിയെടുക്കണം, കർശന നടപടിയെടുക്കണം എന്ന പതിവ് വായ്ത്താരികളാണ് അവർ നടത്തിയത്.